Good morning. ചെടികളെയും പൂക്കളെയും ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും Rose Garden ഒരു പുത്തൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമ്മുടെ ഗാർഡനിൽ ബൊഗൈൻവില്ല പ്ലാന്റ്സ് ഇതുപോലെ കളർഫുള്ളായിട്ട് പൂക്കളുമായിട്ട് വർഷം മുഴുവനും നമുക്ക് കാണണമെങ്കിൽ നമ്മൾ ചെയ്തു കൊടുക്കേണ്ട ഒരു അഞ്ച് കാര്യങ്ങളാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പം നിങ്ങളാരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രദ്ധിക്കുക. എന്ത് ഭംഗിയാന്ന് നോക്കിയേ, പൂക്കൾ കണ്ടോ? Chilli yellow, orange. ഒന്നാമതായിട്ട് നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്നത് നല്ല സൺലൈറ്റ് നമ്മുടെ ഈ ബൊഗൈൻവില്ല പ്ലാന്റ്സുകൾക്ക് വേണം, നമുക്കറിയാമല്ലോ. അപ്പം നമ്മൾ മഴ, ഒന്നാമത്തേത് മഴ കൊള്ളാതെ നമ്മുടെ ചെടിയെ മഴയത്തുനിന്ന് മാറ്റി വെക്കണേ. മഴ കൂടുതലായിട്ട് കൊണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ചെടിയിൽ പൂക്കളൊന്നും ഉണ്ടാവത്തില്ല. അതാണ് ഒന്നാമത്തെ പോയിന്റ്. രണ്ടാമത്തേത് നമ്മൾ വെള്ളം കുറച്ച് കൊടുക്കുക. കൂടുതൽ വെള്ളമായ നമുക്കറിയാം മഴ നനഞ്ഞാലും അതിൽ വെള്ളം ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നനവ് നിൽക്കുമ്പം നമ്മുടെ ചെടിയിൽ പൂക്കളുണ്ടാവത്തില്ല. ഇതിൻ്റെ ഇലകളൊക്കെ പൊഴിഞ്ഞു പോയി ഫംഗൽ ഇൻഫെക്ഷനൊക്കെ വരും. കൂടുതലായിട്ട് വെള്ളം കൊടുത്താലുള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഇല നന്നായിട്ട് വരും, നല്ല തണ്ടുകളൊക്കെ വരും, പക്ഷെ പൂക്കളുണ്ടാവത്തില്ല. രണ്ടാമത്തെ പോയിന്റ്, നമ്മൾ യു വി ഷീറ്റ് ഉണ്ടല്ലോ, ആ ഷീറ്റിൻ്റെ അടിയിൽ വെക്കുമ്പോൾ നല്ല ചൂട് കിട്ടുമേ. അപ്പം മഴ നനയത്തുമില്ല. അതുപോലുള്ള ഷീറ്റുകളുടെ അടിയിൽ, ഇതുപോലുള്ള ഷീറ്റിൻ്റെ അടിയിൽ വെക്കുവാണെങ്കിൽ നമ്മുടെ ചെടിയിൽ നിറയെ പൂക്കളും ഉണ്ടാവും, മഴ നനയത്തുമില്ല. നമ്മുടെ ചില്ലി ഐസ്ക്രീം ഒക്കെ കണ്ടോ, എന്ത് ഭംഗിയുള്ള പൂക്കളാണേ. പീസ് എല്ലാം അടിപൊളിയാണ്. അതുപോലെ ഫയറോപ്പാലും ചിത്രയുടെ പ്ലാന്റ് കണ്ടോ, ചിത്രയുടെ പൂക്കൾ കണ്ടോ, എന്ത് രസമാണെന്ന് നോക്കിയേ. പല കളറിലാണ് ഇതിൽ പൂക്കളുണ്ടാവുന്നത്. മൂന്നാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, നമ്മൾ നമ്മൾ ചാണകപ്പൊടി കൂടുതലായിട്ട് കൊടുക്കാതിരിക്കുക. നമ്മളാണെങ്കിൽ ആ സമയത്ത് നമ്മൾ കൊടുക്കേണ്ടത് പൊട്ടാഷ് കണ്ടന്റ്, പൊട്ടാസ്യം അടങ്ങിയ വളങ്ങൾ കൊടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ചെടിയിൽ പൂക്കൾ ഉണ്ടായിക്കൊണ്ടിരിക്കുമേ. കണ്ടോ, അത് മാസത്തിൽ ഒരു പ്രാവശ്യമൊക്കെ നമ്മൾ കൊടുത്താൽ മതി. ഈ മഴക്കാലത്ത് നമ്മൾ കൊടുക്കുന്നത് കൂടുതലായിട്ട് എല്ലാ ആഴ്ചയിലും അല്ലെ അങ്ങനെയൊന്നും നമ്മൾ കൊടുക്കണ്ട. നമ്മൾ കൊടുക്കേണ്ടത് മാസത്തിൽ ഒരു വട്ടം പൊട്ടാസ്യം കണ്ടന്റ് അടങ്ങിയ വളങ്ങൾ കൊടുക്കുക. അപ്പം നിറയെ പൂക്കും. നാലാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എല്ലാ വർഷവും ഉണ്ടല്ലോ ഹാർഡ് പ്രൂണിങ് കൊടുക്കണേ. പിന്നെ നമുക്ക് വർഷത്തിൽ രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ നമുക്ക് സോഫ്റ്റ് പ്രൂണിങ് കൊടുക്കാം. അതിൻ്റെ എൻഡ് കട്ട് ചെയ്യുന്നതാണ് സോഫ്റ്റ് പ്രൂണിങ്. ഹാർഡ് പ്രൂണിങ് എന്ന് പറയുമ്പോൾ നമ്മൾ നമ്മൾ ശരിയായ ശരിയായിട്ട് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണേ. ഒരു രണ്ടിഞ്ചൊക്കെ നിർത്തിയിട്ട് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം, കട്ട് ചെയ്ത് മാറ്റാം. പിന്നെ അടുത്ത പോയിന്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ചെടീനെ ഒന്ന് റീപോർട്ട് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണേ. നല്ല പുതിയ പിന്നെ പോട്ടി മിക്സ് ഒക്കെ നിറച്ച് വലിയ പോട്ടിലോട്ട് നമ്മൾ മാറ്റി കൊടുക്കണം. ഈ മഴക്കാലത്ത് ആണ് നമ്മൾ അതൊക്കെ ചെയ്ത് കൊടുക്കേണ്ടത്. അങ്ങനെ ചെയ്ത് കൊടുക്കുവാണെങ്കിൽ എപ്പോഴും പൂക്കളായിരിക്കും നമ്മുടെ ചെടിയിൽ. കണ്ടോ, ഈ ചെ പതിനെട്ട് ഇഞ്ച് സൈസ് പോട്ടിലോട്ടൊക്കെ നമുക്ക് മാറ്റി കൊടുക്കാമേ. നമ്മൾ ചട്ടിയിലാണ് വളർത്താൻ ആഗ്രഹിക്കുന്നതെങ്കിൽ അങ്ങനെ തന്നെ നമുക്ക് ചെയ്ത് കൊടുക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് യു വി ഷീറ്റിൻ്റെ അടിയിലോട്ടൊക്കെ മാറ്റിയൊക്കെ വെക്കാൻ പറ്റത്തുള്ളൂ മഴ വരുമ്പോൾ. നിലത്താണെങ്കിൽ എപ്പോഴും മഴ നനഞ്ഞു പോവും, നമുക്കറിയാം. കണ്ടോ, ഇതുപോലെ വലിയ പോട്ടിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഒരു ക്രീപ്പർ പ്ലാന്റ് ആയിട്ട് നമുക്ക് എൻട്രൻസിലൊക്കെ വെച്ചും വളർത്താം. എവിടെയാണോ നമുക്ക് വെക്കാൻ ഇഷ്ടം അതുപോലെ സ്ഥാനത്തോട്ട് നമുക്ക് മാറ്റി വെക്കാൻ പറ്റും. പിന്നെ നമ്മൾ പൊട്ടാസ്യം കണ്ടന്റ് അടങ്ങിയ വളങ്ങൾ അതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കാമേ. പൊട്ടാസ്യവും നമുക്ക് സ്പ്രേ ചെയ്യാം. അതും ചെറിയ അളവിലെടുത്തിട്ട് നമ്മൾ ഈ ചെടിയുടെ ഇലകളിലും തണ്ടിലും ഒക്കെ സ്പ്രേ ചെയ്യുന്നത് നല്ലതാണേ. അതുപോലെ ഡാപ്പും ഒക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം, ലിക്വിഡായിട്ടും കൊടുക്കാം. നമ്മൾ യു വി ഷീറ്റിൻ്റെ അടിയിൽ വെച്ചിരിക്കുന്ന ചെടിക്കും നമ്മൾ ഒന്നട വിട്ടുള്ള ദിവസങ്ങളിൽ വെള്ളം നനച്ചു കൊടുത്താൽ മതിയാവുമേ. അത് ചെറിയ അളവിൽ വെള്ളം കൊടുക്കാൻ ശ്രദ്ധിക്കുക, അപ്പോഴാണ് പൂക്കളുണ്ടാവുന്നത്. ചെടിയുടെ ഇലയൊന്ന് വാടിയാൽ അതിൽ പൂക്കൾ കൂടുതലായിട്ടുണ്ടാവും. ചെടിയുടെ ചുവട്ടിലെ മണ്ണുണ്ടല്ലോ, നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷമേ നമ്മൾ വെള്ളം കൊടുക്കാവുള്ളേ. അപ്പോൾ അതിൻ്റെ ഇലകളൊക്കെ ഒന്ന് വാടി നിൽക്കും, അപ്പോഴാണ് കൂടുതൽ പൂക്കൾ ഉണ്ടാകുന്നത്. ഇങ്ങനെയൊക്കെ ചെയ്യുവാണെങ്കിൽ നമ്മുടെ ചെടിയിൽ വർഷം മുഴുവനും പൂക്കൾ നിറയും. ഫൈറോപ്പാല് കണ്ടോ, എന്ത് ഭംഗിയുള്ള പൂക്കളാന്ന് നോക്കി. അതിൻ്റെ കളറ് തന്നെ എന്തോ എന്തോ ഒരു ഭംഗിയാ. ഈ ഫൈറോപ്പാല് നമുക്ക് ഇതുപോലെ വലിയ പോട്ടിൽ വെച്ച് ഇങ്ങനെ ക്രീപ്പറായിട്ട് കണ്ടോ വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണേ. നോക്കി എന്ത് ഭംഗിയാ നോക്കിയേ, പർപ്പിളും വൈറ്റും അത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് നമുക്ക് വളർത്താൻ പറ്റും. കണ്ടോ, രണ്ടും കൂടെ നിൽക്കുമ്പം സൂപ്പറാണേ. വൈറ്റ് മറ്റ് റെഡിൻ്റെ കൂടെ പർപ്പിളിൻ്റെ കൂടെ ഒക്കെ വെക്കുമ്പോൾ അതിന് പ്രത്യേക ഒരു എടുപ്പാണ് കണ്ടോ. അപ്പോൾ ഈ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആ ബെല്ലൈക്കണും ഓൾ ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. കേട്ടോ. ഇതുപോലൊക്കെ നിങ്ങൾ ചെയ്യുവാണെങ്കിൽ നിങ്ങളുടെ ഗാർഡനിൽ ഇതുപോലെ നിറയെ പൂക്കളുണ്ടാവുമേ. ഈ മഴക്കാലത്ത് ഇതുപോലെ പൂക്കളുടെ ഒരു കാഴ്ച നമുക്ക് ഭയങ്കര ഇഷ്ടമുള്ളതല്ലേ, മനസ്സിന് നമുക്കൊരു സന്തോഷം തരുന്ന കാഴ്ചകളാണ്. കണ്ടോ, പല കളറുകളെ ഇങ്ങനെ.